ഇന്ന് നമ്മൾ ഈ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് ഒരു പ്രീ ഹോസ്പിറ്റലൈസേഷൻ എന്ന് പറയുന്ന ഒരു ഫീച്ചറാണ്. ഒരു ഹെൽത്ത് ഇൻഷുറൻസ് പോളിസി എടുത്ത ഒരാളെ സംബന്ധിച്ച് അദ്ദേഹത്തിന് ആ പോളിസിയിൽ അവൈലബിൾ ആയി ഇരിക്കുന്ന ഒരു ഫീച്ചറാണത്. ഇത് ഓപ്പൺ ആകുന്നത് എപ്പോഴാന്ന് വെച്ചാൽ, നിങ്ങളൊരു അഡ്മിഷൻ വന്നു, അങ്ങനെ ഒരു ക്ലെയിം നിങ്ങൾക്ക് കിട്ടി. അപ്പൊ ആ അഡ്മിഷന് വന്ന ആ രോഗം എന്താണോ, ഒരുപക്ഷെ അപകടമായിരിക്കും അല്ലെങ്കിൽ അസുഖമായിരിക്കും. ഇപ്പൊ സപ്പോസ് നമുക്കൊരു ഉദാഹരണത്തിന് നമുക്കൊരു പനി പിടിച്ചിട്ടാണ് നിങ്ങൾ ആശുപത്രിയിൽ അഡ്മിറ്റ് ആയപ്പോൾ അവിടെ വരുന്ന ചിലവുകളൊക്കെ നിങ്ങൾക്ക് കിട്ടി. അപ്പൊ ഈ പനി കണ്ട സമയത്ത് നിങ്ങൾ അടുത്തൊരു ഡോക്ടറെ കണ്ടിട്ടുണ്ടായി, ഏതെങ്കിലും ക്ലിനിക്കിൽ പോയിട്ട് ഒരു പക്ഷേ ബ്ലഡ് ടെസ്റ്റ് ചെയ്തിട്ടുണ്ടാവും, കുറച്ച് കാര്യങ്ങളൊക്കെ എക്സ്റേ ഒക്കെ എടുത്തിട്ടുണ്ടായിരിക്കും ചിലപ്പോൾ. അപ്പൊ ഈ പൈസയൊക്കെ നമ്മുടെ കയ്യിൽ നിന്ന് ചിലവായിട്ടുണ്ട്. അതല്ലാതെ ഒരു നെഞ്ചുവേദന വന്ന ഒരാള്, അയാള് നെഞ്ചുവേദന തൊട്ടടുത്തൊരു ഡോക്ടറെ കണ്ടു. അപ്പൊ ECG എടുക്കാൻ പറഞ്ഞു, ECG എടുത്തു. അപ്പൊ അതിലൊരു വേരിയേഷൻ കണ്ടു. അപ്പോ എക്കോ എടുത്തു, TMT എടുത്തു. അതിനുശേഷം അതിലും വേരിയേഷൻ കണ്ട സമയത്ത് ആൻജിയോഗ്രാം ചെയ്യാൻ പറഞ്ഞു. അങ്ങനെ ആൻജിയോഗ്രാം ചെയ്തപ്പോഴാണ് 2 ബ്ലോക്ക് ഉണ്ട് മനസ്സിലായി. അങ്ങനെ അഡ്മിറ്റായി ആശുപത്രിയിൽ ചിലവായ മറ്റുള്ള ആൻജിയോപ്ലാസ്റ്റി സംബന്ധമായ എല്ലാ പൈസയും നിങ്ങൾക്ക് തിരിച്ചു കിട്ടി. എന്നാൽ നിങ്ങൾ അതിന് മുൻപ് കുറെ മരുന്നുകൾ വാങ്ങിയിട്ടുണ്ട്, കുറെ ടെസ്റ്റുകൾ നടത്തിയിട്ട് ഈ പൈസ കിട്ടുന്നതിനെയാണ് പ്രീ ഹോസ്പിറ്റലൈസേഷൻ എന്ന് പറയുന്നത്. അതായത് നിങ്ങൾ അഡ്മിറ്റ് ആയതിന്റെ ചില പോളിസിയിൽ 30 ദിവസം മുമ്പ് വരെയുള്ള കിട്ടും, ചില പോളിസിയിൽ 60 ദിവസം മുമ്പ് വരെയുള്ള കിട്ടും, ചില പോളിസിയിൽ 15 ദിവസത്തിനുള്ളിൽ കിട്ടുള്ളൂ, ചില പോളിസിയിൽ ഇത് ഉണ്ടായിക്കൊള്ളുന്നില്ല. മിക്കവാറും പോളിസികളൊക്കെ ഈ ഫീച്ചർ ഉണ്ട്. അപ്പൊ ഇതിന് നമ്മൾ ചെയ്യേണ്ടത്, ഈ അഡ്മിഷൻ ആകുന്നതിന് മുൻപ് വാങ്ങിയ മരുന്നിന്റെ എല്ലാത്തിൻ്റെയും പ്രിസ്ക്രിപ്ഷനും ബില്ലുകളും അതോടൊപ്പം ടെസ്റ്റുകൾ നടത്തിയതിൻ്റെ റിപ്പോർട്ടുകളും അതിൻ്റെ പ്രിസ്ക്രിപ്ഷനും അതിൻ്റെ കൂടെ നിങ്ങളുടെ പോളിസിയുടെ കോപ്പി, ഡിസ്ചാർജ് സമ്മറിയുടെ കോപ്പി, ആധാർ കാർഡിൻ്റെ കോപ്പി, പാൻ കാർഡിൻ്റെ കോപ്പി, ബാങ്ക് പാസ്ബുക്കിൻ്റെ കോപ്പി, ഇതെല്ലാം കൂടി ഒരു ക്ലെയിം ഫോം പൂരിപ്പിച്ച് ഒന്നുകിൽ നിങ്ങളുടെ ഏജന്റിനെ ഏൽപ്പിക്കുക, അതല്ലെങ്കിൽ ഇൻഷുറൻസ് കമ്പനിയുടെ ഓഫീസിൽ കൊണ്ടുപോയി കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ പൈസ തിരിച്ചു കിട്ടുന്നതാണ്. ഇതിനെയാണ് നമ്മൾ പ്രീ ഹോസ്പിറ്റലൈസേഷൻ എന്ന് പറയുന്നത്. ഇനി പോസ്റ്റ് ഹോസ്പിറ്റലൈസേഷൻ എന്ന് പറഞ്ഞ വേറെ സംവിധാനമുണ്ട്. ഡിസ്ചാർജ് ആയതിനു ശേഷം വരുന്ന നമ്മൾ വാങ്ങിയ മരുന്നിൻ്റെയും ഒക്കെ തിരിച്ചു നമുക്ക് അടുത്തൊരു വീഡിയോയിൽ ഞാൻ സംസാരിക്കുന്നതാണ്. അപ്പൊ എൻ്റെ പേര് ANTONY THOMAS, ഇൻഷുറൻസ് അഡ്വൈസറാണ്. നിങ്ങൾ ഈ ചാനൽ Subscrib ചെയ്ത് കഴിഞ്ഞാൽ ഇതേപോലെ യൂസ്ഫുൾ ആയിട്ട് ഒരുപാട് വീഡിയോസ് ഞാൻ വാഹന ഇൻഷുറൻസ് ചെയ്യുന്നുണ്ട്, ഹെൽത്ത് ഇൻഷുറൻസ് ചെയ്യുന്നുണ്ട്, ലൈഫ് ഇൻഷുറൻസ് ചെയ്യുന്നുണ്ട്. ഇതിനെ സംബന്ധിച്ചൊക്കെ വീഡിയോസ് ഞാൻ അതിൽ ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് അതെല്ലാം യൂസ്ഫുൾ ആയിരിക്കും. അപ്പോൾ ചാനൽ Subscrib ചെയ്യുക, ഇഷ്ടപ്പെട്ടുവെങ്കിൽ നിങ്ങൾ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. നിങ്ങൾക്ക് ഇൻഷുറൻസ് സംബന്ധമായിട്ട് എന്തെങ്കിലും ആവശ്യങ്ങൾക്ക് നിങ്ങൾക്ക് LIC policy ചേരാനോ അല്ലെങ്കിൽ ഹെൽത്ത് ഇൻഷുറൻസ് പോളിസി ചേരാനോ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങളുടെ പേര്, മൊബൈൽ നമ്പർ, നിങ്ങളുടെ Date of Birth, സ്ഥലം, ഇത്രയും കാര്യങ്ങൾ വെച്ചുകൊണ്ട് എനിക്കൊരു വോയിസ് ഇട്ട് കഴിഞ്ഞാൽ ഞാൻ നിങ്ങൾക്ക് മറുപടി നൽകുന്നതായിരിക്കും, എൻ്റെ ഡീറ്റെയിൽസ് പറഞ്ഞു തരുന്നതായിരിക്കും. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ഏവർക്കും ഗുഡ് ബൈ.